ഇടുക്കി ജില്ലയുടെ വിശേഷങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇടുക്കി ജില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജനുവരി ഇരുപത്തിയാറിന് ഇടുക്കി ജില്ല രൂപീകൃതമായി. ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം പൈനാവാണ്. കട്ടപ്പന ഇടുക്കി ജില്ലയുടെ വാണിജ്യ തലസ്ഥാനമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി ജില്ല. റെയിൽവേ ഇല്ലാത്ത ജില്ലയാണ് ഇടുക്കി ജില്ല. കടൽത്തീരമില്ലാത്ത ജില്ലയാണ് ഇടുക്കി ജില്ല. സുഗന്ധവ്യഞ്ജന കലവറ എന്നും ഇടുക്കി ജില്ല അറിയപ്പെടുന്നു. നിയമസഭാ മണ്ഡലം അഞ്ച്, ലോകസഭാ മണ്ഡലം ഒരെണ്ണമാണുള്ളത്, അത് ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നിയമസഭാ മണ്ഡലമാണ് ഉടുമ്പൻചോല. ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജനസാന്ദ്രത ഇരുന്നൂറ്റി അമ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ ആണ്. ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള ജില്ലയാണ് ഇടുക്കി ജില്ല. സ്ത്രീ പുരുഷാനുപാതം ആയിരത്തി ആറ് സ്ത്രീകൾക്ക് ആയിരം പുരുഷന്മാരാണുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ലയാണ് ഇടുക്കി ജില്ല. മലയോര പ്രദേശങ്ങൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് ഇടുക്കി ജില്ല. തേയില, കുരുമുളക്, ഏലം എന്നിവ കൃഷി ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെളുത്തുള്ളി കൃഷി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ജലവൈദ്യുത പദ്ധതികൾ, ദേശീയോദ്യാനങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ ബാലസൗഹൃദ ജില്ലയാണ് ഇടുക്കി ജില്ല. തൊമ്മൻകുത്ത്, ചീയാപ്പാറ, തൂമാനം, തേന്മേരിക്കുന്ന് വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ first rural board broadcast district ഇടുക്കി ജില്ല. കേരളത്തിലെ ഫസ്റ്റ് ഗ്രാമീണ ബ്രോഡ്ബാൻഡ് വില്ലേജ് ഇടമലക്കുടിയാണ്. ഇടുക്കി ജില്ലയിലാണ് ഇടമലക്കുടി. രാമക്കൽമേട് കാറ്റാടി ഫാം കേരളത്തിലെ രണ്ടാമത്തെ കാറ്റാടി ഫാമാണ് രാമക്കൽമേട് കാറ്റാടി ഫാം. കുറുവൻ കുറത്തി പ്രതിമ രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നു. മറയൂർ ചന്ദന മരങ്ങൾക്ക് പ്രസിദ്ധമാണ്. മുനിയറകൾ പ്രാചീന കാലത്തെ ശവസംസ്കാര രീതിക്ക് പ്രസിദ്ധമായ മുനിയറകൾ ഇടുക്കി ജില്ലയിലുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ് കുമളി. കുമളി സുഖവാസ കേന്ദ്രമായ തേക്കടിയുടെ കവാടമെന്ന് അറിയപ്പെടുന്നു. തേക്കടി, ചിന്നാർ കേരളത്തിലെ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ്. ചിന്നാർ വനപ്രദേശം നക്ഷത്രയാമകൾക്കും ചാമ്പൽ മലയണ്ണാനും പ്രശസ്തമാണ്. പാമ്പാടും പാറ കേരളത്തിലെ കേരള ഏല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നു. മയിലാടും പാറ കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നു. ഇടുക്കി, മൂന്നാർ, തേക്കടി വിനോദസഞ്ചാരികളുടെ സുവർണ ത്രികോണമെന്നാണ് അറിയപ്പെടുന്നത്. വണ്ടൻമേട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏലത്തോട്ടം സ്ഥിതി ചെയ്യുന്നു. ഇടുക്കി ജില്ലയിലാണ് വണ്ടൻമേട്. കേരളത്തിൻ്റെ കാശ്മീർ എന്ന് ഇടുക്കി അറിയപ്പെടുന്നു. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ടൗണാണ് ഇടുക്കി ടൗൺ.
ഇടുക്കി ജില്ലയിലെ നല്ലതണ്ണി, മുതിരപ്പുഴ, കുമ്പളം ഈ മൂന്നാറുകൾ ചേർന്നതാണ് മൂന്നാർ. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ശ്രീ ചിത്തിര തിരുനാൾ കാലത്താണ് പള്ളിവാസൽ പദ്ധതി സ്ഥാപിതമായത്. ചെങ്കുളം പദ്ധതിയും പള്ളിവാസൽ പദ്ധതിയും മുതിരപ്പുഴയിലാണ്. ആനമുടി കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ദക്ഷിണ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ആനമുടി ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. ആനമുടി മൂന്നാർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നു. മീശപ്പുലിമല രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരമുള്ള മീശപ്പുലിമല കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ്. ഇടുക്കി ജില്ലയിലെ കുറിഞ്ഞി ഉദ്യാനം രണ്ടായിരത്തി ആറിൽ ആരംഭിച്ചു. നാല് ദേശീയോദ്യാനങ്ങൾ ഇടുക്കി ജില്ലയിലുണ്ട്. ഇരവിക്കുളം, മതികെട്ടാൻ ചോല, ആനമുടി ചോല, പാമ്പാടും ചോല. പാമ്പാർ അഥവാ തലയാർ ആനമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കാവേരി നദിയുടെ പോഷക നദിയാണ് പാമ്പാർ. കുടയത്തൂർ കേരളത്തിലെ ഏറ്റവും ചെറിയ വില്ലേജാണ്. കുടയത്തൂർ ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൻദേവൻ ഹിൽസ് കേരളത്തിലെ ഏറ്റവും വലിയ വില്ലേജാണ് കണ്ണൻദേവൻ ഹിൽസ്. കണ്ണൻദേവൻ കമ്പനി ഇടുക്കി ജില്ലയിലാണ്. ഉടുമ്പന്നൂർ കേരളത്തിലെ ആദ്യ ജൈവ ഗ്രാമമാണ് ഉടുമ്പന്നൂർ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതമാണ്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ പെരിയാർ വന്യജീവി സങ്കേതത്തിനുണ്ട്. കടുവ സംരക്ഷണത്തിന് പ്രസിദ്ധമാണ് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ പഴയ പേര് നെല്ലിക്കാമ്പെട്ടി വന്യജീവി സങ്കേതം എന്നാണ്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിലായി പെരിയാർ വന്യജീവി സങ്കേതം വ്യാപിച്ചിരിക്കുന്നു. കുത്തുങ്കൽ കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ ജലവൈദ്യുത പദ്ധതിയാണ് കുത്തുങ്കൽ. കുത്തുങ്കൽ ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ നദി ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയാണ് പെരിയാർ നദി. വാഗമൺ കേരളത്തിന്റെ സ്വിറ്റ്സർലാൻഡ് എന്ന് അറിയപ്പെടുന്നു. ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി, കോട്ടയം ജില്ലകളിലായി വാഗമൺ വ്യാപിച്ചിരിക്കുന്നു. Mattupetty Mattupetty farm cattle development programme Idukki ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ആദ്യത്തെ കോൺക്രീറ്റ് ഡാമാണ് ഇടുക്കി ജില്ലയിലെ മാട്ടുപ്പെട്ടി ഡാം. ചെറുതോണി ഡാം ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാമാണ് ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഡാമാണ് ചെറുതോണി ഡാം. തമിഴ്നാടും കേരളവും തമ്മിലുള്ള ഉടമസ്ഥാവകാശ തർക്കം ഉന്നയിക്കുന്ന ക്ഷേത്രമാണ് മംഗളദേവി ക്ഷേത്രം. ഇടുക്കി ജില്ലയിലാണ് മംഗളദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അവിടുത്തെ പ്രധാന ഉത്സവമാണ് ചിത്ര പൗർണമി. പുറ്റടി കേരളത്തിലെ ആദ്യത്തെ സ്പൈസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നു, ഇടുക്കി ജില്ലയിലാണ്. മൂലമറ്റം പവർ ഹൗസ് കേരളത്തിലെ ആദ്യത്തെ ഭൂഗർഭ ജലവൈദ്യുത പദ്ധതി മൂലമറ്റം പവർ ഹൗസാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ്. കാനഡയുടെ സഹായത്തോടെ നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. ആർച്ച് ഡാം അഥവാ ഇടുക്കി ഡാം ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാമാണ്. കുറവൻ കുറത്തി മലകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഡാമാണ്. കേരളത്തിലെ ആദ്യത്തെ ഡാം മുല്ലപ്പെരിയാർ ഡാമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത്. വെൻലോക്ക് പ്രഭുവാണ് മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ ശില്പി ജോൺ പെന്നി ക്യുക്ക് ആണ്. സുർക്കി മിശ്രിതം കൊണ്ടാണ് മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചിട്ടുള്ളത്. പെരിയാർ ലീസ് എഗ്രിമെന്റ് പ്രകാരം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് മുല്ലപ്പെരിയാർ തമിഴ്നാടിന് അവകാശപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സി അച്യുതമേനോൻ എഗ്രിമെന്റ് പുതുക്കി. തമിഴ്നാട് മുല്ലപ്പെരിയാറിലെ വെള്ളം കൊണ്ടുപോയി വൈഗ അണക്കെട്ടിൽ സംഭരിക്കുന്നു. മുല്ലപ്പെരിയാർ പൊട്ടും എന്നതിനെ സംബന്ധിച്ച് ഡാം തൊണ്ണൂറ്റി ഒൻപത് എന്ന സിനിമ സംവിധാനം ചെയ്തത് സോഹൻ റോയ് ആണ്.